ബന്തിയോട് തുണിക്കടയിൽ ഇ സിഗരറ്റ് വിൽപ്പന നടത്തുകയായിരുന്ന രണ്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. Kasaragod ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് പോലീസ് സംഘം പരിശോധന നടത്തിയത്.
This news sponsored by.
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
Shiriya Bathery മഹലിലെ B M Moosa Khaleel, Uppala Islapura Arafat Manzil Abubakar Jamshid എന്നിവരെയാണ് കുമ്പള ഇൻസ്പെക്ടർ പി കെ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. നിക്കോട്ടിൻ കണ്ടന്റ് അടങ്ങിയ നാല് ഇ സിഗരറ്റും മൂന്ന് മൊബൈൽ ഫോണുകളും പിടികൂടി. ബന്ദിയോട്ടെ ഒരു തുണിക്കടയിൽ നിന്ന് ഇലക്ട്രോണിക് സിഗരറ്റ് വിൽക്കുന്നുണ്ടെന്ന് ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് പോലീസ് സംഘം പരിശോധന നടത്തിയത്. കടയിലെ ക്യാഷ് കൗണ്ടറിന് സമീപത്തെ മേശവലുപ്പിൽ നിന്നും കടയിൽ വിൽപ്പന നടത്താൻ അനുമതിയില്ലാത്ത ഇ സിഗരറ്റാണ് പിടികൂടിയതെന്നും ഫോണിലൂടെയാണ് ആവശ്യക്കാരെ കണ്ടെത്തുന്നതെന്നും ഇതിനകം ഒട്ടേറെ സിഗരറ്റ് വിൽപ്പന നടത്തിയതായി സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. കടയിൽ ഇ സിഗരറ്റ് വിൽപ്പന നടത്തുകയാണെന്ന വിവരത്തെ തുടർന്ന് പോലീസ് സംഘം ഒരാഴ്ചയിലേറെ നിരീക്ഷണം നടത്തിവരുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി വസ്ത്രങ്ങൾ വാങ്ങാതെ തിരിച്ചു പോകുന്നത് തിരിച്ചറിഞ്ഞാണ് പോലീസ് പരിശോധന നടത്തിയത്. എസ് ഐ കെ ശ്രീജേഷ്, ഡിവൈഎസ്പിയുടെ സ്ക്വാഡംഗങ്ങളായ രാജേഷ്, രജീഷ്, നിജിൻ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. പിടിയിലായ സംഘം ഒരു ഇലക്ട്രോണിക് സിഗരറ്റിന് എഴുന്നൂറ് രൂപയാണ് ഈടാക്കുന്നത്. വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കിയാണ് വിൽപ്പന. ഒരു വർഷം തടവും ഒരു ലക്ഷം രൂപയുമാണ് വിൽപ്പന നടത്തുന്നതിനുള്ള ശിക്ഷയെന്ന് പോലീസ് പറഞ്ഞു. രണ്ട് മാസം മുൻപ് kasaragod പോലീസും എക്സൈസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ kasaragod ഫോർട്ട് റോഡിലെ ഒരു കടയിൽ നിന്നും ലഹരി വസ്തു അടങ്ങിയ ഇരുപതോളം ഫ്ലേവറിലുള്ള ഇ സിഗരറ്റ് പിടികൂടിയിരുന്നു. Kasaragod, ഉപ്പള, ബന്ദിയോട്, കുമ്പള, പള്ളിക്കര, കാഞ്ഞങ്ങാട് ഉൾപ്പെടെയുള്ള ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ കടകളിൽ ഇ സിഗരറ്റ് വിൽപ്പന നടത്തുന്നതായും പരാതിയുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസും എക്സൈസും പരിശോധനയും നടത്തിവരികയാണ്. News bureau, Uppala.